സുഹൃത്തുക്കളെ, ഏതാ റോഡ് എന്ന് മനസ്സിലായി എനിക്ക്? എന്താ റോഡിലെ! ഇതാണ് വാട്ടർ അതോറിറ്റിക്ക് മാന്തി പൊളിക്കാൻ പറ്റാത്ത റോഡ്. നമ്മൾ മലയാളികൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു റോഡാണ് ഇത് കേട്ടോ. കാരണം റോഡിന്റെ പണി കഴിഞ്ഞ ഉടനെ തന്നെ വാട്ടർ അതോറിറ്റി വരും പൈപ്പ് ലൈൻ ഇടാൻ. അപ്പൊ അതൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി സ്മാർട്ട് റോഡാണ് തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളത്. പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ നാടിന് സമർപ്പിക്കാൻ വേണ്ടി പോകട്ടോ. ഒരു രക്ഷയില്ല മോനെ. സൈക്കിൾ ട്രാക്ക് ഉണ്ട് ഇതിൽ. ഫുട്പാത്ത് അടക്കം പതിനാല് മീറ്റർ ആണ് റോഡിന്റെ വീതി കേട്ടോ. തിരുവനന്തപുരത്തിന്റെ റേഞ്ച് ഏതായാലും മാറി. K R F B, Kerala Road Fund ബോർഡാട്ടോ ഇതിന്റെ നിർമ്മാണം കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഊരാളുങ്കലിന്റെ റീച്ചിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെ പണികളെല്ലാം കഴിഞ്ഞു റെഡി ആയിട്ടുണ്ട്. ജനങ്ങളെല്ലാം ഹാപ്പി. കാരണം സ്മാർട്ട് സിറ്റി റോഡുകൾ വന്നപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ജനങ്ങൾ ഹാപ്പിയാണ്. ഇനി സ്മാർട്ട് റോഡ് വരുന്നതോട് കൂടിയിട്ട് ഡബിൾ ഹാപ്പി. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇത് തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു പദ്ധതിയല്ല. കേരളത്തിലുള്ള മറ്റുള്ള ടൗണുകളിലൊക്കെ ഇതേപോലത്തെ സ്മാർട്ട് റോഡുകൾ ഭാവിയിൽ വരുന്നതായിരിക്കും. ഇവിടെ കേബിളുകളൊക്കെ മണ്ണിനടിയിലൂടെ കേട്ടോ. അതായത് റോഡ് സൈഡ് വൃത്തികേടായി നിൽക്കൂല. പ്രത്യേകം ഡക്റ്റുകൾ ഉണ്ട് വാട്ടർ അതോറിറ്റിക്കും കേബിളൊക്കെ കൊണ്ടുപോകാൻ. അതുകൊണ്ട് റോഡ് മാന്തി പൊളിക്കൂല. റോഡ് എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? സെറ്റ് സാധനം.